ഈ വിഷയം ഞാൻ നേരത്തെ ചോദിച്ചത്, വിഷയത്തെ സമീപിക്കുന്ന പ്രതിപക്ഷ നേതാവിന് പലപ്പോഴും അതിൽ ഊന്നി നിന്ന് മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ടോ എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ വിസ്മയം മുന്നണി, UDF മുന്നണി വിപുലീകരണവുമായി ബന്ധപ്പെട്ട് വിസ്മയം സംഭവിക്കാൻ പോകുന്നു എന്ന് ഒരു ഘട്ടത്തിൽ പറഞ്ഞുകൊണ്ട്, ഈ ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ച ഏതൊരു ഘട്ടത്തിൽ പറഞ്ഞാണെന്ന് തോന്നുന്നു. രണ്ടാമത് രാഹുൽ മാങ്കൂട്ടം വിഷയം വന്നപ്പോഴാണ് കേരളത്തിൽ ദാ ഒരു ബോംബ് പൊട്ടും വിധത്തിലേക്കൊരു സംഭവം വരാൻ പോകുന്നു. ബോംബ് പൊട്ടുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് പിന്നീട് പറയേണ്ടി വന്നു. ദാ ഇപ്പോൾ ഈ വിഷയത്തിലടക്കം അദ്ദേഹം ആദ്യം വളരെ ഗൗരവമായൊരു ആരോപണം ഉന്നയിക്കുന്നു, അത് പിന്നീട് എങ്ങനെയൊക്കെ പറഞ്ഞു വരുന്നു എന്ന് കണ്ടു. സഭയ്ക്കകത്ത് വളരെ ശക്തമായി കടകംപള്ളി ആ വിഷയം ഉന്നയിക്കുന്നു, മാനനഷ്ട കേസ് കൊടുക്കുന്നു, ഈ നിലയിൽ നിൽക്കണം. അപ്പം ഞാൻ ചോദിച്ചതാണ്, പ്രതിപക്ഷ നേതാവ് ആണല്ലോ പ്രതിപക്ഷത്തെ നയിക്കുന്നത്, അദ്ദേഹം ഈ വിഷയങ്ങൾ ഏറ്റെടുക്കുമ്പോൾ അദ്ദേഹത്തിനത് വളരെ ഫലപ്രദമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ടോ, അതോ പിഴയ്ക്കുന്നുണ്ടോ, സ്ലിപ്പ് ചെയ്യുന്നുണ്ടോ?
അത് പിന്നെ വളരെ എന്താ പറയുന്ന ശരത്തെ, അത്യന്തം പ്രകടമായൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സ്ഥലജലഭ്രാന്തിയാണ്. മഹാഭാരതത്തിൽ പറയുന്നത് പോലെ ഈ പിന്നെ ഏതാണ് കര ഏതാണ് കുളം എന്ന് മനസ്സിലാകാത്ത വിധമുള്ള സ്ഥലജലഭ്രാന്തിയാണ് അദ്ദേഹത്തെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഈ പ്രശ്നം ഉണ്ടായപ്പോൾ ഹൈക്കോടതി ദേവസ്വം ബോർഡിനോടും ദേവസ്വം വകുപ്പിനോടും സർക്കാരിനോടും അഭിപ്രായം ചോദിച്ചപ്പോൾ എന്താണ് പറഞ്ഞത്? സർക്കാർ വ്യക്തമായും പറഞ്ഞു, ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ഇക്കാര്യത്തിൽ അന്വേഷണം നടത്തണം, അങ്ങോട്ട് ആവശ്യപ്പെടുകയാണ് സർക്കാർ. അത് തന്നെയാണ് ദേവസ്വം ബോർഡും ആവശ്യപ്പെട്ടത്. രണ്ട് കൂട്ടരും, സർക്കാരും ബോർഡും ആവശ്യപ്പെടുകയാണ് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ഇക്കാര്യത്തിൽ ഉന്നതതല അന്വേഷണം നടത്തണം. അങ്ങനെയാണ് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ SIT പ്രഖ്യാപിക്കുന്നത്. ഇത് പ്രതിപക്ഷം തരിമ്പും പ്രതീക്ഷിക്കാത്ത ഒരു നീക്കമാണ്. അവർ പ്രതീക്ഷിച്ചത് ഇങ്ങനെ ഒരു പുകമറ ഉണ്ടാക്കി വിട്ടാൽ ഇതിന്റെ പിന്നിൽ സർക്കാർ ആകെ അങ്ങ് പരിഭ്രാന്തിയിലാകുമെന്നും ദേവസ്വം ബോർഡ് ആകെ അങ്ങ് അങ്കലാപ്പിലാകുമെന്നും എന്നുള്ള തെറ്റിദ്ധാരണയാണ് ഉണ്ടായത്. പക്ഷെ സംഭവിച്ചത് ഇതാണ്. ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നീട് എന്താണ് വരുന്നത്? യഥാർത്ഥ അന്വേഷണം. ആ അന്വേഷണത്തിന് കൃത്യമായ സമയപരിധിയുമുണ്ട്, 6 ആഴ്ച. ഈ 6 ആഴ്ചക്കകം എന്താണ് അവിടെ നടക്കുന്നത് എന്നുള്ളത് സംബന്ധിച്ച് വ്യക്തത വരുത്തണമല്ലോ. ആ വ്യക്തത വരുത്തുമ്പോൾ പിന്നെ കുറ്റക്കാരാര്, എന്താണ് അവർക്കെതിരെയുള്ള നടപടി, ഇത്തരം കാര്യങ്ങളാകെ ഹൈക്കോടതിയാണ് തീരുമാനിക്കാൻ പോകുന്നത്. ആ നില വരുമ്പോഴേക്ക് അതിനെ പരിപൂർണമായിട്ട് അംഗീകരിക്കുന്ന നടപടിയാണ് രാജ്യത്തെ ജനാധിപത്യ ബോധമുള്ള, ജനാധിപത്യ വിശ്വാസമുള്ള ഒരു പ്രതിപക്ഷം വാസ്തവത്തിൽ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുമെന്നാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അത് അങ്ങനെ സംഭവിക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ് പെട്ടെന്നൊരു അവതാരം.
പിന്നെ ഇദ്ദേഹം കണ്ടുപിടിച്ച് അവതരിപ്പിക്കുകയാണ്.
അല്ല, അത് താങ്കൾ പറയുന്നത് ഒരു, അത് ഓർമ്മയുണ്ട്, കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് ആഗോള അയ്യപ്പ സംഗമം വരുന്നതിന് മുമ്പാണ് പൊടുന്നനവേ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പൊതുസമൂഹം അറിയുന്നത്.
ആരെ? ഒരു പോറ്റി.
ഒരു പരാതിക്കാരനായി വരുന്നു, അദ്ദേഹം കൊടുത്ത പീഠം അവിടെ കാണാനില്ല എന്ന് പറയുന്ന ഒരു പരാതി വരുന്നു, അത് പ്രതിപക്ഷം ഏറ്റെടുക്കുന്നു, അതിനു മുമ്പ് തന്നെ ഒരു ചാനൽ അത് വാർത്തയാക്കുന്നു. ഇങ്ങനൊരു സർക്കാർ വിരുദ്ധ അല്ലെങ്കിൽ സർക്കാരിനെ ഏത് നിലയിലും ആക്ഷേപിക്കുക എന്നതൊരു മാധ്യമപ്രവർത്തനത്തിൻ്റെ ശൈലിയിൽ അവതരിപ്പിക്കുന്ന ഒരു ചാനൽ സമീപനത്തിലൂടെയാണ് അതൊക്കെ വന്നത്. അപ്പം ഞാൻ ചോദിക്കുന്നത്, ആ ഘട്ടത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി, പ്രതിപക്ഷം അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ്, ഈ ചില മാധ്യമങ്ങൾ ഇതെല്ലാം ചേർന്നൊരു അന്തർധാര ഇതിനകത്ത് രൂപപ്പെട്ടിരുന്നു എന്നാണോ ശ്രീ ജയചന്ദ്രൻ പറഞ്ഞു വരുന്നത്? അത് പക്ഷേ സർക്കാർ വേറൊരു രൂപത്തിലേക്ക് ശക്തമായി അന്വേഷിച്ച് പോയതോടെ ഇവരുടെയൊക്കെ കണക്കൂട്ടലിനപ്പുറത്തേക്ക് പോവുകയായിരുന്നു.
ശരത്തെ, അതിനകത്ത് ഉള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാലേ, ഈ പിന്നെ വളരെ സയന്റിഫിക് ആയിട്ടാണ് കാര്യങ്ങൾ ഈ കാര്യത്തിൽ നിലനിൽക്കുന്നത്. മറ്റൊന്നും കൊണ്ടല്ല ഞാൻ പറഞ്ഞത്. ഈ മീനമാതാ കൺവെൻഷൻ എന്ന് പറയുന്നത് അതൊരു ഇന്റർനാഷണൽ ഉടമ്പടിയാണല്ലോ. അത് പിന്നെ പലരും അതിനകത്തേക്ക് പോയിട്ടില്ലെങ്കിൽ ഇനി പോവുകയെങ്കിലും ചെയ്യേണ്ടതാണെന്ന് ഞാൻ പറയൂ. കാര്യം ഇന്ത്യ അതിലെ അംഗമാണ്, പാർലമെന്റ് പാസ്സാക്കിയിട്ടുള്ളതാണ്. 2013 ഒക്ടോബർ 10-നാണ് മീനമാതാ ഉടമ്പടി ഇന്ത്യ ഒപ്പുവെക്കുന്നത്. അപ്പൊ അത് പ്രകാരം ഇത്തരത്തിൽ മെർക്കുറി ഉപയോഗിച്ചുള്ള പഴയകാല പരിപാടികൾ 99-ൽ നടന്ന ഈ വിജയ് മല്യ സമർപ്പിച്ചപ്പോ ഉണ്ടായത് ഈ മെർക്കുറി ഉപയോഗിച്ചുള്ള രാസപ്രക്രിയയിലൂടെയാണ് അവിടെ ഈ ചെമ്പ് വിളക്കുകൾ ഉണ്ടായത്.
ഓക്കെ
പിന്നീട് അത് കഴിയില്ല, ഇലക്ട്രോപ്ലേറ്റിംഗ് തന്നെ വേണം. അതുകൊണ്ടാണ് അത് ചെന്നൈയിലേക്ക് മാറുന്നത്. ഇതൊക്കെ കോടതിയിൽ കൃത്യമായിട്ട് വരാൻ പോവുകയാണെന്നേ. അപ്പൊ ഇവ ചോദ്യം മുഴുവനും മൊത്തം കട്ടോണ്ട് പോയി, മൊത്തം കവർന്നുകൊണ്ട് പോയി. ഇപ്പോഴും ശ്രീ നമ്മുടെ സേനാപതി വേണു തന്നെ പറഞ്ഞതുപോലെ എനിക്ക് അറിഞ്ഞുകൂടാ അവിടുന്ന് വല്ലതും പോയിട്ടുണ്ടോ എന്ന്. പക്ഷെ ഈ ചെമ്പ് പാളികൾ സ്വർണ്ണ പാളികളായിരുന്നു, ചെമ്പ് പാളികളായി മാറ്റപ്പെട്ടു എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ഇതങ്ങനെയൊന്നും അല്ലെന്ന്, ഇത് കെമിക്കൽ പ്രോസസ്സാണ്. ഈ കെമിക്കൽ പ്രോസസ്സിനാണ് ഇന്റർനാഷണൽ ഉടമ്പടി നിലവിലുള്ളത്. അതാണ് ഞാൻ പറയുന്നത് മീനമാതാ കൺവെൻഷൻ എന്ന് പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരം കാര്യങ്ങൾ തീരുമാനിക്കാൻ കഴിയൂ എന്ന് വന്നപ്പോഴാണ് മെർക്കുറി ഉപേക്ഷിക്കേണ്ടി വന്നത്. അങ്ങനെയാണ് ഇലക്ട്രോപ്ലേറ്റിങ്ങിലേക്ക് മാറുന്നത്.
ഓക്കെ
അതുകൊണ്ട് പെരിയാർ ടൈഗർ റിസർവിൽ, പെരിയാർ ടൈഗർ റിസർവ് ആണല്ലോ ശബരിമല ആ മൊത്തം ഏരിയ എന്ന് പറയുന്നത്. അവിടെ ഇത് കഴിയില്ല, പറ്റില്ല, നിയമവിധേയമല്ല, നിയമവിരുദ്ധവുമാണ്. അതുകൊണ്ടാണ് മാറുന്നത്. അങ്ങനെ ആ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് പോകുന്നത്. അതൊക്കെ ഇനി ഹൈക്കോടതിയിൽ വരാൻ പോവുകയാണ്. അതിനെയൊക്കെ ആ നിലയിൽ കാണാനുള്ള പിന്നെ എന്താ പറയുക, ഒരു സയന്റിഫിക് ടെമ്പർ എന്നൊന്നും പറഞ്ഞാൽ പോരാ അതിന്. ഇത് ഈ സയന്റിഫിക് നോളജ് തന്നെയാണ് അക്കാര്യത്തിൽ അത്യാവശ്യമായിട്ടുള്ളത്. അത് പിന്നെ നിലവിൽ ഉണ്ടാവാനായിട്ട് പ്രയാസമൊന്നുമില്ല, കോടതിയിൽ വരാൻ പോവുകയാണ്.
ഓക്കെ,
അതിനാണ് ഈ 6 ആഴ്ചകളിൽ ഇതെല്ലാം വരികയും വേണം.
ശരി,
ഇതാണ് അതിന്റെ കാര്യം ചുരുക്കത്തിൽ.
ഓക്കെ ഓക്കെ.